അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറിയുടെ മനോഹരമായ ഒരു ചെറുകഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചെറുകഥയുടെ പേര് kshudrakkariyude rotti. തെരുവിന്റെ ഒരു മൂലയിലാണ് മിസ് മാർത്ത മീക്കം തന്റെ കൊച്ചു ബേക്കറിക്കട നടത്തുന്നത്. മൂന്ന് പടികൾ കയറി വാതിൽ തുറന്നാൽ മണിനാദമുയരും. നാൽപ്പത് വയസ്സാണ് മിസ് മാർത്തയുടെ പ്രായം. രണ്ടായിരം ഡോളറിന്റെ നിക്ഷേപമുണ്ടെന്ന് അവളുടെ ബാങ്ക് പാസ്ബുക്ക് കാണിക്കുന്നു. രണ്ട് വെപ്പുപല്ലിന്റെയും സഹതാപാർദ്രമായ ഒരു ഹൃദയത്തിന്റെയും ഉടമ കൂടിയാണ് മാർത്ത. മിസ് മാർത്തയുടേതിനേക്കാളും വളരെ മോശമായ അവസ്ഥയുള്ള നിരവധി പേർ വിവാഹിതരായിട്ടുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വന്നിരുന്ന ഒരു ഇടപാടുകാരനിൽ അവൾ താല്പര്യം കാണിക്കാൻ തുടങ്ങി. മധ്യവയസ്കനായ അയാൾ കണ്ണട ധരിച്ചിരുന്നു. തവിട്ട് നിറത്തിലുള്ള താടി ശ്രദ്ധാപൂർവം വെട്ടി ഒപ്പമാക്കിയിട്ടുണ്ട്. പ്രകടമായ ജർമ്മൻ ഉച്ചാരണത്തോടെയാണ് അയാൾ ഇംഗ്ലീഷ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പിന്നിയിരുന്ന വസ്ത്രങ്ങൾ ചിലയിടങ്ങൾ ഇഴയിടുകയും ചുക്കിച്ചുളിയുകയും സഞ്ചി പോലെ അയഞ്ഞുകിടക്കുകയും ചെയ്തിരുന്നു. എങ്കിലും വൃത്തിയുള്ളവനായി കാണപ്പെട്ടു. വളരെ നല്ല പെരുമാറ്റവുമായിരുന്നു. രണ്ട് പഴകിയ റൊട്ടിയാണ് അയാൾ എപ്പോഴും വാങ്ങിക്കൊണ്ടിരുന്നത്. പുതിയ റൊട്ടിയുടെ വില അഞ്ച് സെന്റാണ്. പഴകിയതാണെങ്കിൽ അഞ്ചു സെന്റിന് രണ്ടെണ്ണം കിട്ടും. പഴകിയ റൊട്ടിയല്ലാതെ മറ്റൊന്നും അയാൾ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരിക്കൽ അയാളുടെ വിരലുകളിൽ ചുവപ്പും തവിട്ടുനിറവും കലർന്ന ഒരു കറ മിസ് മാർത്ത കണ്ടു. അതോടെ അയാൾ കലാകാരനും വളരെ പാവപ്പെട്ടവനുമാണെന്ന് അവൾ ഉറപ്പിച്ചു. തട്ടിൻപുറത്തെ ഒരു മുറിയിലാണ് അയാൾ താമസിക്കുന്നത് എന്നതിൽ സംശയമില്ല. അവിടെ ചിത്രം വരയ്ക്കുകയും പഴകിയ റൊട്ടി തിന്നുകയും ആവാം അയാൾ. മിസ് മാർത്തയുടെ ബേക്കറിയിൽ നിന്ന് നല്ല സാധനങ്ങൾ വാങ്ങി തിന്നുന്നതിനെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്നുമുണ്ടാവാം. മിസ് മാർത്ത തന്റെ ഇറച്ചിത്തുണ്ടിന്റെയും പദമുള്ള അപ്പത്തിന്റെയും ജാമിന്റെയും ചായയുടെയും മുന്നിൽ തിന്നാനായി ഇരിക്കുമ്പോൾ പലപ്പോഴും നെടുവീർപ്പിടുമായിരുന്നു. മാന്യനായ പെരുമാറ്റമുള്ള ആ കലാകാരന് കാറ്റുകടക്കാത്ത ആ തട്ടിൻപുറത്ത് വെച്ച് ഉണക്കറൊട്ടി തിന്നുന്നതിന് പകരം തന്നോടൊപ്പം സ്വാദിഷ്ടമായ ആഹാരം പങ്കിടാമായിരുന്നുവെന്ന് അവൾ ആശിച്ചു പോകാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മിസ് മാർത്തയുടെ ഹൃദയം സഹതാപാർദ്രമായ ഒന്നാണല്ലോ. അയാളുടെ തൊഴിൽ സംബന്ധമായ തന്റെ സിദ്ധാന്തം തെളിയിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം തന്റെ കിടപ്പറയിൽ നിന്ന് അവളൊരു പെയിന്റിങ് കടയിലേക്ക് കൊണ്ടുവന്നു. ഒരു വിൽപ്പനശാലയിൽ നിന്ന് വാങ്ങിയതായിരുന്നു ആ ചിത്രം. അത് റൊട്ടി കൗണ്ടറിന് പിന്നിലെ അലമാരയ്ക്ക് നേരെ തൂക്കിയിട്ടു. അതൊരു വെനീഷ്യൻ ദൃശ്യമായിരുന്നു. ചിത്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഭാഗത്ത് അതിഗംഭീരമായ ഒരു പലാസോ ഉണ്ടായിരുന്നു. ശേഷിച്ച ഭാഗങ്ങളിൽ ഒരു ഓടിവള്ളം, മേഘങ്ങൾ, ആകാശം, നിഴലും വെളിച്ചവും കലർന്ന പ്രകൃതി ദൃശ്യം എന്നിവ ധാരാളമായുണ്ട്. ഒരു കലാകാരനും അത് ശ്രദ്ധിക്കുന്നതിൽ വീഴ്ച വരുത്തുകയില്ല.
രണ്ടു ദിവസത്തിനു ശേഷം ഇടപാടുകാരൻ വീണ്ടും വന്നു. രണ്ടു പഴകിയ റൊട്ടികൾ തന്നാലും നിങ്ങളിവിടെ മനോഹരമായ ഒരു ചിത്രം വെച്ചിട്ടുണ്ടല്ലോ മാഡം. അവൾ റൊട്ടി പൊതിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അയാൾ പറഞ്ഞു. അതെയോ? തന്റെ സ്വന്തം സൂത്രത്തിൽ അഭിരമിച്ചുകൊണ്ട് മാർത്ത പറഞ്ഞു. ഞാൻ കലയെയും പെയിന്റിങ്ങുകളെയും വളരെയേറെ ആരാധിക്കുന്നു. അവൾ മാറ്റി പറഞ്ഞു. ഇതൊരു നല്ല ചിത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇടപാടുകാരൻ പറഞ്ഞു. നല്ല ചിത്രത്തിലല്ല, അതിനെ സംബന്ധിച്ച് അവരുടെ കാഴ്ചപ്പാട് ശരിയല്ല. Good morning madam. അയാൾ റൊട്ടിയെടുത്ത് വന്ദിച്ച് തിരക്കിട്ട് പുറത്തേക്ക് കടന്നു. അതെ, അയാൾ ഒരു കലാകാരനായിരിക്കണം. മിസ് മാർത്ത ചിത്രം കിടപ്പറയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. കണ്ണടയ്ക്ക് പിന്നിൽ അയാളുടെ കണ്ണുകൾ എത്ര സൗമ്യമായും ദയാർദ്രമായുമാണ് പ്രകാശിച്ചത്. എത്ര വലിയ നെറ്റിത്തടമാണ് അയാളുടേത്. കാഴ്ചപ്പാടിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക, പഴകിയ റൊട്ടി തിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷെ പ്രതിഭയ്ക്കത് അംഗീകരിക്കപ്പെടുന്നതിന് മുമ്പ് പലപ്പോഴും പൊരുതേണ്ടി വരുന്നു. കണ്ണടയ്ക്ക് പിന്നിൽ അയാളുടെ കണ്ണുകൾ എത്ര സൗമ്യമായും ദയാർദ്രമായുമാണ് പ്രകാശിച്ചത്. എത്ര വലിയ നെറ്റിത്തടമാണ് അയാളുടേത്. കാഴ്ചപ്പാടിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക, പഴകിയ റൊട്ടി തിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷെ പ്രതിഭയ്ക്കത് അംഗീകരിക്കപ്പെടുന്നതിന് മുമ്പ് പലപ്പോഴും പൊരുതേണ്ടി വരുന്നു. ബാങ്കിലെ രണ്ടായിരം ഡോളറിന്റെയും ഒരു ബേക്കറി കടയുടെയും പിന്നെ സഹതാപാർദ്രമായ ഒരു ഹൃദയത്തിന്റെയും പിന്തുണയുണ്ടെങ്കിൽ കലയ്ക്കും കാഴ്ചപ്പാടിനും അത് എന്തുമാത്രം പ്രോത്സാഹനമായിരിക്കും. പക്ഷെ ഇവയെല്ലാം പകൽക്കിനാവുകളാണ് മിസ് മാർത്ത. അയാൾ വരുമ്പോഴെല്ലാം പലപ്പോഴും അലമാരക്കടുത്തു നിന്ന് അല്പനേരം കുശല സംഭാഷണം നടത്തും. മിസ് മാർത്തയുടെ ആഹ്ലാദജനകമായ വാക്കുകൾക്ക് വേണ്ടി അയാൾ കൊതിക്കുന്നതായി തോന്നി. അയാൾ പഴകിയ റൊട്ടികൾ വാങ്ങിക്കൊണ്ടേയിരുന്നു. ഒരു അപ്പമോ അടയോ അവളുടെ സ്വാദിഷ്ടമായ വെണ്ണക്കേക്കുകളിൽ ഒന്നുപോലും അയാൾ ഒരിക്കലും ഇതുവരെ വാങ്ങിയിട്ടില്ല. താൻ അബലയും ഹതാശയുമായി കാണപ്പെടുന്നതായി അവൾക്ക് തോന്നാൻ തുടങ്ങി. അയാൾ വാങ്ങിയ തുച്ഛമായ സാധനങ്ങളിലേക്കും എന്തെങ്കിലും നല്ലത് കൂട്ടിച്ചേർക്കാൻ അവളുടെ ഹൃദയം നൊമ്പരം കൊണ്ടു. അയാളെ അഭിമുഖീകരിക്കാൻ അവൾ ധൈര്യപ്പെട്ടില്ല. കലാകാരന്മാരുടെ ആത്മാഭിമാനത്തെക്കുറിച്ച് അവൾ ബോധവതിയായിരുന്നു. കൗണ്ടറിനു പിന്നിൽ നിൽക്കുമ്പോൾ നീലപ്പുള്ളികളുള്ള പട്ടുവസ്ത്രം ധരിക്കുന്നത് മിസ് മാർത്ത പതിവാക്കി. പിറകിലെ മുറിയിൽ അവൾ ശീമ മാതളക്കുരുവിന്റെയും വെൺകാരത്തിന്റെയും ഒരു വിചിത്ര മിശ്രിതം പാകം ചെയ്തു. മുഖകാന്തിക്ക് പലരും ഉപയോഗിച്ചു പോരുന്ന ഒന്നാണിത്. ഒരു ദിവസം പതിവ് പോലെ ഇടപാടുകാരൻ വന്ന് മേശപ്പുറത്ത് അഞ്ചു സെന്റിന്റെ ഒരു നാണ്യം വെച്ച ശേഷം തന്റെ പഴകിയ റൊട്ടി ആവശ്യപ്പെട്ടു. മിസ് മാർത്ത റൊട്ടിക്ക് വേണ്ടി കയ്യെത്തിക്കവേ വലിയൊരു ചൂളം വിളിയും കിലുകിലാരവവും കേട്ടു. ഒരു ഫയർ എഞ്ചിൻ അതുവഴി കടന്നു വരികയായിരുന്നു. ആരും ചെയ്യുന്നതുപോലെ അതെന്താണെന്ന് നോക്കാൻ ഇടപാടുകാരനും വാതിൽക്കലേക്ക് കുതിച്ചു. പെട്ടെന്ന് പ്രചോദനം ഉൾക്കൊണ്ട മിസ് മാർത്ത ആ അവസരം പ്രയോജനപ്പെടുത്തി. കൗണ്ടറിനു പിന്നിലെ അടിയിലത്തെ അലമാരമേൽ ഒരു റാത്തൽ നറുവെണ്ണ ഉണ്ടായിരുന്നു. പാൽവിൽപ്പനക്കാരൻ പത്തു മിനിറ്റ് മുമ്പേ ഇട്ടുപോയതാണ്. റൊട്ടിക്കത്തി കൊണ്ട് മിസ് മാർത്ത ഓരോ പഴയ റൊട്ടിയിലും ആഴത്തിലുള്ള വിടവുണ്ടാക്കി. എന്നിട്ട് വിടവിൽ ധാരാളം വെണ്ണ തിരുകി. റൊട്ടികൾ വീണ്ടും നന്നായി അമർത്തി.
ഇടപാടുകാരൻ ഒരു തവണ കൂടി പുറംതിരിഞ്ഞപ്പോൾ അവൾ അവ കടലാസുകൊണ്ട് കെട്ടിപ്പൊതിഞ്ഞു. പതിവില്ലാത്ത ഒരു കൊച്ചു കുശല സംഭാഷണത്തിനു ശേഷം അയാൾ സ്ഥലം വിട്ടപ്പോൾ മിസ് മാർത്ത അവളോട് തന്നെ പുഞ്ചിരിച്ചു. എങ്കിലും ഹൃദയത്തിന് നേരിയ ഒരു ചിറകടി ഇല്ലാതിരുന്നില്ല. താൻ ധിക്കാരമാണോ കാണിച്ചത്? അതയാളെ വേദനിപ്പിക്കുമോ? തീർച്ചയായുമില്ല. തീറ്റ സാധനങ്ങൾക്ക് ഭാഷയില്ലല്ലോ. കന്യകായോഗ്യമല്ലാത്ത അടക്കമില്ലായ്മയുടെ ചിഹ്നമല്ല വെണ്ണ. അന്ന് കുറേ നേരം അവളുടെ മനസ്സ് ആ വിഷയത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. തന്റെ ഒരു കൊച്ചു ചതി അയാൾ കണ്ടുപിടിക്കുന്ന രംഗം അവൾ ഭാവനയിൽ കണ്ടു. അയാൾ തന്റെ ബ്രഷുകളും വർണ്ണത്തട്ടും താഴെയിടും. വിമർശനത്തിന് അതീതമായ ദൃശ്യരംഗമുള്ള അയാൾ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം ചിത്രഫലകത്തോടൊപ്പം അവിടെയുണ്ടാകും. ഉണക്കറൊട്ടിയും വെള്ളവുമാണ് തന്റെ ഉച്ചഭക്ഷണത്തിന് അയാൾ ഒരുക്കുക. അയാൾ താൻ കൊടുത്ത മുഴുറൊട്ടി മുറിച്ചു കഴിക്കും. ഹാ! മിസ് മാർത്ത നാണം കൊണ്ട് ചുവന്നു തുടുത്തു. റൊട്ടി തിന്നുമ്പോൾ വെണ്ണ അവിടെ വെച്ച കൈകളെ അയാൾ ഓർക്കുമോ? അയാൾ പിന്നെ മുൻവാതിൽക്കലെ ബെല്ല് കർണകഠോരമായ ശബ്ദം പുറപ്പെടുവിച്ചു. ആരോ അകത്തേക്ക് വരുന്നുണ്ട്, ഒച്ചയും ബഹളവും ഉണ്ടാക്കിക്കൊണ്ട്. മിസ് മാർത്ത മുൻഭാഗത്തേക്ക് ബന്ധപ്പെട്ടെത്തി. അവിടെ രണ്ട് പുരുഷന്മാരുണ്ടായിരുന്നു. ഒരാൾ യുവാവാണ്. അയാൾ പൈപ്പ് പുകയ്ക്കുന്നുണ്ട്. ഇയാളെ മാർത്ത ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. മറ്റേയാൾ അവളുടെ കലാകാരനും. അയാളുടെ മുഖം വളരെയേറെ ചുവന്നിരുന്നു. തലയ്ക്ക് പിന്നിലാണ് തൊപ്പി കിടന്നിരുന്നത്. തലമുടി ചിന്നിച്ചിതറിയിരുന്നു. അയാൾ രണ്ടു മുഷ്ടികളും ചുരുട്ടി അവ മിസ് മാർത്തയ്ക്ക് നേരെ പരാക്രമത്തോടെ ചുഴറ്റിക്കൊണ്ടിരുന്നു. അത്യുഗ്രമായ ശബ്ദത്തിൽ അയാൾ ജർമ്മൻ ഭാഷയിൽ എന്തോ പുലമ്പിക്കൊണ്ടിരുന്നു. യുവാവ് അയാളെ അകലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടു പോകാൻ ശ്രമിച്ചു. ഞാൻ പോകില്ല, അയാൾ ക്രോധത്തോടെ പറഞ്ഞു. എനിക്ക് അവളോട് ചിലത് പറയേണ്ടതുണ്ട്. അയാൾ മിസ് മാർത്തയുടെ കൗണ്ടറിന്മേൽ ഒരു തമ്പേറ് നടത്തി. നിങ്ങൾ എന്നെ പകുതിയും നശിപ്പിച്ചു കളഞ്ഞു, അയാൾ ഉച്ചത്തിൽ പറഞ്ഞു. അയാളുടെ നീലക്കണ്ണുകൾ കണ്ണടയ്ക്ക് പിന്നിൽ തിളങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, വേണ്ടാത്ത കാര്യങ്ങളിൽ തലയിടുന്ന ഒരു തള്ളപ്പൂച്ചയാണ് നിങ്ങൾ. മിസ് മാർത്ത അവശയായ അലമാരയിൽ ചാരി നിന്നു. അവൾ ഒരു കൈ തന്റെ നീലപ്പുള്ളികളുള്ള പട്ടുവസ്ത്രത്തിന്മേൽ വെച്ചു. യുവാവ് മറ്റേയാളെ കോളറിന് പിടിച്ചു വലിച്ചു. വരൂ, യുവാവ് പറഞ്ഞു. നിങ്ങൾ വേണ്ടത്ര പറഞ്ഞു കഴിഞ്ഞു. യുവാവ് അയാളെ പുറത്തെ വാതിലിലൂടെ നടപ്പാതയിലേക്ക് വലിച്ചിഴച്ചു. എന്നിട്ട് തിരിച്ചു വന്നു. എന്തിനെക്കുറിച്ചാണ് ഈ കലഹമെന്ന് നിങ്ങളോട് പറയേണ്ടതുണ്ട് മാഡം, യുവാവ് പറഞ്ഞു. ബ്ലംബർജൻ എന്നാണ് അയാളുടെ പേര്. ശില്പകലാ പടം വരപ്പുകാരനാണ് അയാൾ. ബ്ലംബർജറുടെ അതേ ഓഫീസിലാണ് ഞാനും ജോലി ചെയ്യുന്നത്. പുതിയൊരു സിറ്റി ഹാളിനു വേണ്ടി പ്ലാൻ വരയ്ക്കാൻ കഴിഞ്ഞ മൂന്ന് മാസമായി അയാൾ കഠിനമായി അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു സമ്മാന മത്സരമാണ്. വരകൾക്ക് മഷി കൊടുക്കൽ അയാൾ ഇന്നലെ അവസാനിപ്പിച്ചു. പടം വരയ്ക്കുന്ന ആൾ എപ്പോഴും പെൻസിൽ ഉപയോഗിച്ചാണ് ആദ്യം വരയ്ക്കുക എന്ന് നിങ്ങൾക്കറിയാമോ? അത് കഴിഞ്ഞാൽ ഒരു പിടി പഴകിയ റൊട്ടിക്കഷ്ണങ്ങൾ കൊണ്ട് പെൻസിൽ വരകൾ അയാൾ മായ്ച്ചു കളയുന്നു.
ഇന്ത്യ റബ്ബറിനേക്കാളും നല്ലത് അതാണ്. ഇവിടെ നിന്നാണ് ബ്ലംബർജൻ റൊട്ടി വാങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ മാഡം, ആ വെണ്ണ. ഇപ്പോൾ ബ്ലഞ്ചറുടെ പ്ലാൻ ഒന്നിനും കൊള്ളാതാക്കി. റെയിൽവേയിൽ സാൻഡ്വിച്ച് പൊതിയാനല്ലാതെ അതൊന്നിനും ഇനി പറ്റില്ല. മിസ് മാർത്ത പിറകിലത്തെ മുറിയിലേക്ക് പോയി. അവൾ നീലപ്പുള്ളികളുള്ള പട്ടുവസ്ത്രം അഴിച്ചുമാറ്റി. അവൾ സാധാരണ ധരിച്ചിരുന്ന തവിട്ടു നിറമുള്ള പഴയ കമ്പിളി വസ്ത്രം എടുത്തണിഞ്ഞു. പിന്നീട് ശീമമാതളക്കുരുവിന്റെയും വെൺകാരത്തിന്റെയും മിശ്രിതം ജനാലയ്ക്ക് പുറത്തെ ചാരപ്പാത്രത്തിലേക്ക് ചൊരിഞ്ഞു.